Wayanad Tamil Nadu അതിർത്തിയിൽ പുലിയുടെ ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തമാണ് എന്ന വാർത്തയിലേക്ക് പോകുന്നു. നീലഗിരി ജില്ലയിലെ പന്തല്ലൂരിൽ തൊഴിലാളി സംഘടനകൾ ഹർത്താൽ ആചരിക്കുന്നു. അതിർത്തികളിൽ വാഹനങ്ങൾ തടയുന്നുണ്ട്. ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിലെ കടകൾ അടച്ചിട്ടാണ് വ്യാപാരികളുടെ പ്രതിഷേധം. മയക്കുവെടി സംഘം ഉടൻ പുലിയെ പിടികൂടിയില്ലെങ്കിൽ വനംവകുപ്പ് ഓഫീസ് ഉപരോധിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ദീപക് മോഹൻ ചേരുന്നു നമുക്കൊപ്പം വിവരങ്ങളുമായി. Deepak Mohan, very good morning. ഈ പന്തല്ലൂരിലെ പുലിപ്പേടി നാട്ടുകാരുടെ വലിയ പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. ഈ ഇപ്പോൾ വാഹനങ്ങൾ ആ വഴി കടന്നു പോകാൻ അനുവദിക്കുന്നില്ലേ നാട്ടുകാർ? എന്താണ് നമുക്ക് അവിടെ നിന്നും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൽകാനുള്ള വിവരങ്ങൾ?
അരുൺകുമാർ, പന്തല്ലൂരാണ് നമ്മളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഒരു മൂന്ന് വയസ്സുകാരിയെ പുലി കടിച്ചു കൊന്നിരുന്നു. ഇതിനു മുൻപും ഇവിടെ ഈ പുലിയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപ് ഇവിടെ പുലി ആ പുലിയുടെ ആക്രമണത്തിൽ മൂന്ന് സ്ത്രീകൾക്ക് പരിക്കേറ്റിരുന്നു. അതിൽ സരിത എന്നൊരു സ്ത്രീ പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അന്നും സമാനമായ രീതിയിൽ പ്രദേശവാസികൾ ഈ റോഡ് ഉപരോധിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പ് അന്ന് കൂട് സ്ഥാപിച്ചു. പിന്നീട് മയക്കുവെടി സംഘത്തെ ഈ മേഖലയിൽ വിന്യസിച്ചെങ്കിലും ഈ പുലിയെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞില്ല. അതിനിടയിലാണ് വീണ്ടും ഈ മൂന്ന് വയസ്സുകാരിയെ പുലി കടിച്ചു കൊന്നത്. ഈ പ്രദേശവാസികൾ ഒന്നടങ്കം വലിയ അമർഷത്തിൽ തന്നെയാണ്. കാരണം ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളെയാണ് പുലി ആക്രമിച്ചു കൊന്നത്. ഈ പുലിയെ പിടികൂടാനുള്ള വനം വകുപ്പ് ഇതുവരെയും ഒരു നടപടികളും എടുത്തിട്ടില്ല. തോക്കുണ്ട്, അതുപോലെ തന്നെ മയക്കുവെടി സംഘം ഈ മേഖലയിൽ ഉണ്ടെങ്കിൽ പോലും അവർ ഇതുവരെ പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ല. ഇപ്പോൾ നാട്ടുകാർ
ഞങ്ങളുടെ നിർണയത്തെ ജനങ്ങൾക്ക് ഒരു സംരക്ഷണമല്ല. ആഴ്ചക്ക് ആഴ്ചക്ക് ഇങ്ങനെ ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു കുട്ടീനെ പിടിക്കുക, ആളാക്രമിക്കുക, ഒന്ന് കരടി വരിക, ഒന്ന് പുലിൻ്റെ ആക്രമണം, ഒന്ന് ആനേൻ്റെ ആക്രമണം. ഇതിന് ഞങ്ങൾക്കൊരു ഇത് തീരുമാനം കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ടുള്ള സമരത്തിലാണ് ഞങ്ങൾ.
ഇന്നലെ രാത്രി വനം വകുപ്പ് പറഞ്ഞിരുന്നു പുലിയെ വെടിവെച്ചു എന്ന് പറഞ്ഞു. ഒരു ഡോസ് പുലിയെ വെടിവെച്ചു, പക്ഷെ പുലി കുടുങ്ങിയിട്ടില്ല. അപ്പൊ അതിലെന്താ, അതിൽ അത് സത്യമുണ്ട്? അതെന്താ നിങ്ങൾ പറയുന്നത്?
അല്ല, അത് അവർ പറയണമെന്ന് നമ്മൾ കണ്ടിട്ടില്ല. അവരെപ്പോഴും പറയലിതാണ്, ആ പുലിനെ പിടിച്ചു, പുലിനെ കൊണ്ടുപോയി വെടിവെച്ചേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അത് ആ വിശ്വസിക്കണമില്ല ഞങ്ങൾ.
അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ഉടൻ തീരുമാനം എന്താ പറയുന്നത്? പുലിയെ ഉടൻ തന്നെ പിടികൂടണം എന്ന് തന്നെയാണ്.
ഉടൻ പിടികൂടണം. ഇന്നലെ പറഞ്ഞത് മയക്കുമരുന്ന് വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. ഇന്ന് അവരൊരു ഒരു കുമിക്കാൻ പോയിട്ട് അതിന്റെ മേലെ നിന്നിട്ടാണ് അവർ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. ഇത് ഏതാണ് വിശ ജനങ്ങളെ കബളി കബളിപ്പിക്കാൻ ചെയ്യുന്നവർ.
ഉപരോധം ഇനി അനിശ്ചിതകാലത്തേക്ക് നിർത്തി.
ഞങ്ങൾ ഷൂട്ടിംഗ് ഓർഡർ കിട്ടി, ആ ഓർഡർ കിട്ടി ഷൂട്ടിംഗ് ചെയ്യുന്നവരെ ഈ സമരം തുടരും.
കള്ളക്കേസിൽ കൊടുക്കുകയാണ് ഞങ്ങൾ ഇതേമാതിരി പ്രതിഷേധിക്കുന്ന ആൾക്കാരെ മേലെ.
ഇന്നലെ രാ ഇന്നലെ രാത്രി
പക്ഷെ എന്നാലും നമ്മൾ ചെയ്യും. ഇന്നലെ രാത്രി ലാത്തി ചാർജ് ചെയ്തിട്ടുണ്ട് ജനങ്ങളെ മേലെ. കാരണം ഞങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പോയി ഇതാക്കണത്?
ഞാൻ- ഞാൻ ഈ പോ- ഇതിന് വന്നിട്ട് പോലീസുകാർ ലത്തി ചാർജ് ചെയ്ത് ഏഹ് സ്ത്രീകളൊക്കെ അടിച്ച ആ കൊച്ച് ആ മരിച്ച അമ്മേന്റെ കൊച്ചിനൊക്കെ പിടിച്ച് വലിച്ചെറിഞ്ഞ്.
സ്ത്രീകളെ, കുട്ടികളെ, ആ ചെറിയ ചെറിയ കുട്ടികളെ വരെ ലാത്തി ചാർജ് ചെയ്യുന്നുണ്ട്.
അരുൺകുമാർ അരുൺകുമാർ ഇവർ പറയുന്നത് ഇന്നലെ രാത്രി രാത്രി വൈകിയും ഇവർ പ്രതിഷേധം നടത്തിയിരുന്നു. ആ സമയത്ത് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ലാത്തി ചാർജ് ഉണ്ടായി. അത് മാത്രമല്ല, ഇവർ പറയുന്നത് ന്യായമായ കാര്യമാണ്. ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളെയാണ് പുലി പിടിച്ചത്. ഈ പ്രദേശവാസിയായ ജാർഖണ്ഡ് സ്വദേശിയായ തൊഴിലാളിയുടെ മകനെ മകളെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി പുലി പിടിച്ച് പുലി കടിച്ചു കൊന്നത്.
ഈ ദീപക്, ഇവരിപ്പോൾ പ്രതിഷേധിക്കുന്ന, ഉപരോധിക്കുന്ന റോഡ് എവിടെ നിന്നും എങ്ങോട്ടുള്ള റോഡാണ്?
അതുകൊണ്ട് തന്നെ പുലിയെ എത്രയും വേഗം പിടികൂടണമെന്ന് പറയുന്നു. രാത്രി വനംവകുപ്പ് നിലവിൽ ഇത് പന്തല്ലൂർ ഗൂഡല്ലൂർ മെയിൻ റോഡാണ്. അതായത് കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നും നാടുകാണിയിൽ നിന്നും എല്ലാം എളുപ്പത്തിൽ തമിഴ്നാട് വഴി പോകുന്ന പ്രധാന പാതയാണ്. ഈ റോഡാണ് ഇപ്പോൾ ഇവർ ഉപരോധിക്കുന്നത്. നിരവധി വാഹനങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധി ആളുകളുണ്ട്, ഈ പ്രദേശവാസികൾ തന്നെയാണ്. ഇന്നലെ രാത്രി വനംവകുപ്പ് പറഞ്ഞിരുന്നു പുലിയെ ഒരു ഡോസ് മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന് പറഞ്ഞിരുന്നു. പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ കുഞ്ഞു മരിച്ച സ്ഥലത്തെത്തിയ മെഡിക്കൽ സംഘത്തിന് നേരെയും പുലി ആക്രമിക്കാൻ ഒരുങ്ങിയിരുന്നു. അതിനിടയിലാണ് ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം നടക്കുന്നത്. ഈ പ്രധാനമായും ഈ പന്തല്ലൂർ ഗൂഡല്ലൂർ താലൂക്കുകളുടെ അതിർത്തികളിലാണ് വാഹനങ്ങൾ തടയുന്നത്. ഗൂഡല്ലൂരിൽ നിന്നുള്ള പോലീസ് സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്, വനം വകുപ്പിന്റെ ആളുകൾ എത്തിയിട്ടുണ്ട്. എന്നാൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും സംയുക്തമായി ചേർന്നാണ് വാഹനങ്ങൾ തടയുന്നത്. അതുപോലെ തന്നെ നാടുകാണി, വയനാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായും തടയുമെന്നാണ് ഇവർ പ്രഖ്യാപനം. മാത്രമല്ല, ഈ നേരത്തെയും ഈ പുലിയുടെ ഭീഷണി മേഖലകൾ ഉണ്ടായിരുന്നു. അന്ന് വനം വകുപ്പ് കൃത്യമായ ഒരു കാര്യക്ഷമമായ ഒരു പ്രവർത്തനം നടത്തിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ റോഡ് ഉപരോധിച്ചിട്ടുള്ള വലിയ തോതിലുള്ളൊരു സമരം, പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
വളരെ തിരക്കുള്ള ഒരു പാതയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അരുൺ,
പ്രത്യേകിച്ച് മൈസൂരിൽ നിന്ന് ഗൂഡല്ലൂരിൽ നിന്നൊക്കെ നേരെ കേരളത്തിലേക്ക് വരാനുള്ളൊരു പാതയാണ് ഈ നാടുകാണി ചുരം. അപ്പോൾ നാടുകാണി ചുരത്തിൽ ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുകയാണ് അല്ലേ ദീപക്?
നിലവിൽ നാടുകാണിയിൽ നിന്ന് തമിഴ്നാട് വഴി കർണാടകയിലേക്ക് പോകാനുള്ള യാത്രക്കാരെല്ലാം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ പ്രദേശം ഇതാണ് കൃത്യമായി നമ്മൾ നേരത്തെ ഏലമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് പുലിയുടെ ആക്രമണം ഉണ്ടായ സ്ഥലം. ഇവിടെ നിന്ന് വലത്ത് വലത്ത് ഭാഗത്ത് ഇവിടെ തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങളായതുകൊണ്ട് തന്നെ പുലിക്ക് കൂടുതൽ ഒളിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം അകലെയായാണ് ഇന്നലെ പുലി ഈ കുട്ടിയെ ആക്രമിച്ചു കൊന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മുൻപിലിരിക്കുന്ന ആൾ ആളുകളിൽ ഒരാൾ ഈ ഈ ആക്രമി പുലി ആക്രമിച്ചു കൊന്ന കുട്ടിയുടെ അച്ഛനാണ്. നിരവധി ആളുകൾ ഇവിടെ കൂടി ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇവർ പറയുന്നത് എത്രയും വേഗം പുലിയെ വെടിവെച്ച് കൊല്ലുക. മയക്കുവെടി വെച്ചു എന്ന് വനം വകുപ്പ് പറയുന്നുണ്ടെങ്കിലും നാട്ടുകാർ അത് വിശ്വസിക്കാൻ തയ്യാറല്ല. കാരണം അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവർക്ക് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, രാത്രിയാണ് മയക്കുവെടി വെച്ചത്, പുലിയെ മയക്കുവെടി വെച്ചതെന്ന് പറയുന്നു. പക്ഷെ രാത്രി എത്രത്തോളം ആ മയക്കുവെടി വെക്കുന്ന കാര്യം സാധ്യമാകും എന്നുള്ളതിനെ പറ്റി കൃത്യമായൊരു ഉറപ്പ് നാട്ടുകാർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് കൃത്യം കള്ളം പറയുന്നു എന്നുള്ള രീതിയിലാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്.
ഈ ദീപക്, ഇന്നലെ ഈ ഇപ്പോൾ ഉപരോധിക്കുന്ന ഒരു സമരത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ പറഞ്ഞത് ഇന്നലെ വൈകുന്നേരം ലാത്തി ചാർജ് ഉണ്ടായെന്നും ആ ലാത്തി ചാർജിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് പരിക്കേറ്റുവെന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ എത്രയും വേഗം മയക്കുവെടി വെച്ച് അല്ലെങ്കിൽ വെടിവെച്ച്
ആ കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രതികരണങ്ങൾ കൂടി നമുക്കൊന്ന് തേടാവുന്നതാണ്. പോലീസ് അവരെ ലാത്തി ചാർജ് ചെയ്തോ അവരെ മർദ്ദിച്ചോ, അങ്ങനെ ഒരു പരാതി ആ സ്ത്രീകൾക്കുണ്ടോ എന്ന് കൂടി ഒന്ന് ചോദിക്കാവുന്നതാണ് ദീപക്.
തീർച്ചയായും അരുൺ, ഇന്നലെ രാത്രി വൈകിയും ഈ ലാത്തിചാർജ് ഉണ്ടായി എന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. നമുക്ക് കൂടുതൽ ഇവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഇന്നലെ രാത്രി എപ്പോഴാണ് ഇവർ ഈ ലാത്തിചാർജ് നടത്തിയത്?
ഒരു പുലർച്ചക്ക് പുലർച്ചെ ഒരു രണ്ട് രണ്ടര മണിക്കാണ് അവർ ചെയ്തത്.
വൈകിട്ട് ഏഴ് മണി മുതൽ നിങ്ങളിവിടെ റോഡ് ഉപരോധിച്ചിരുന്നു. പിന്നീട് രാത്രി വൈകിയും ഉപരോധിച്ചിരുന്നു പല പ്രദേശങ്ങളിലും. ഇതിനുശേഷം പിന്നീട് എപ്പോഴാണ് ഈ പോലീസ് ലാത്തിചാർജ് നടത്തിയത്?
ഒരു രണ്ട് രണ്ടര മണിയായിട്ടുണ്ടാവും രാത്രി. ഞങ്ങൾ വന്ന സമയത്ത് സ്ത്രീകളെയും എല്ലാവരും കുട്ടികളെയും എല്ലാവരെയും അവർ അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു.
ഈ ദീപക്, അതിൽ മർദ്ദനമേറ്റ ഏതെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ പ്രതികരണം കൂടി
ഇത്
ആ വീഡിയോസ് ഉണ്ട്, ഞങ്ങൾ അത് വായിച്ചു തരാം നിങ്ങൾക്ക്.
നമുക്കൊന്ന് എടുക്കാവുന്നതാണ്.
അതായത് ഈ മരിച്ച കുട്ടിന്റെ അമ്മേനെയാണ് ഈ വലിച്ചെറിയുന്നത് അവർ പോലീസുകാർ.
നിലവിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം അരുൺ, ഇവർ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ജാർഖണ്ഡ്, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് തേയിലത്തോട്ടത്തിൽ ജോലിക്കായി എത്തിയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ഓറഞ്ച് വസ്ത്രമിട്ട ആളാണ് കുട്ടിയുടെ നേരത്തെ ഇന്നലെ മരിച്ച കുട്ടിയുടെ അച്ഛൻ.
അതായത് ഈ മരിച്ച കുട്ടിയുടെ അമ്മയെയും പോലീസ് ഉപദ്രവിച്ചു എന്നാണോ?
മലയാളം മലയാളം അറിയോ? നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇതാണ് ഇന്നലെ പുലിയുടെ ആക്രമണത്തിൽ മരിച്ച കുട്ടിയുടെ അച്ഛൻ. ആൾക്ക് മലയാളം അറിയില്ല, തമിഴ് തമിഴ് തെരിയുമാ?
ஆ, கொஞ்சம் கொஞ்சம் தெரியும்.
நேத்து போலீஸ் ஆக்கிரமிச்சா எத்தனை மணிக்கு லாத்தி சார்ஜ் பண்ணீங்க போலீஸ்?
ரெண்டு ரெண்டரை மணிக்கு. ஆமாம்
நீங்க சொன்னீங்களா அந்த இந்த மாதிரி பிரச்சனை இருக்கு, எங்களுக்கு புலி சிறுத்தையை பிடிக்கணும்?
ஆமாம், நான் சொல்லியாச்சு. அங்கே தான் இங்கே நான் ஹாஸ்பிட்டல் போயிட்டு எங்கே வந்துச்சு அப்படின்னு அங்கே சொல்லியாச்சு. அப்புறம் நான் எல்லாருக்கும் அங்கே ஏய் வ- வண்டி வண்டி போயிடும், சைடு பண்ணுங்க சைடு பண்ணுங்க எல்லாருக்கும் சொன்னார்.
லேடிஸ் எல்லாம் ஆக்கிரமிச்சு
ஆ, லேடிஸ் அங்கே உட்காராச்சு. அப்போ எல்லாருக்கும் தூங்கி தூங்கி அங்கே வெளியில் அங்கே விட்டாச்சு.
അതായത് ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് ഇന്നലെ രാത്രി വൈകിയും ഇവർ ഇവിടെ പ്രതിഷേധിക്കുന്ന സമയത്ത് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള ലാത്തിചാർജിന് സമാനമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായി.
എനിക്കൊന്ന് ദീപക്, ഈ കുട്ടിയുടെ അമ്മയ്ക്കും തമിഴ് മനസ്സിലാകാൻ സാധ്യതയുണ്ട്.
മാത്രമല്ല ഇവരുടെ പേരിൽ കള്ളക്കേസുകൾ എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം.
ആ കുട്ടിയുടെ അമ്മയോടും ഒന്ന് ചോദിച്ചാൽ ആ പ്രതികരണം കൂടി നമുക്ക് എടുക്കാവുന്നതാണ്. അവരെ മർദ്ദിച്ചു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ ഗുരുതരമായ കാര്യമാണ്. പോലീസ് ഇന്നലെ രണ്ടരക്കാണ് ലാത്തിചാർജ് ചെയ്തത് എന്നാണ് നമ്മൾ അറിയുന്നത്. ആ കുട്ടിയുടെ അമ്മയോടും ഒന്ന് ചോദിക്കാവുന്നതാണെന്ന് തോന്നുന്നു. അവർക്ക് തമിഴ് മനസ്സിലാകുമായിരിക്കും ഒരുപക്ഷെ.
തമിഴ് തമിഴ് തെരിയുമാ? തമിഴ് തമിഴ് തെരിയും. എത്ര മണിക്ക് നൈറ്റ് എത്ര മണിക്ക് പോലീസ് ലാത്തി ചാർജ് பண்ணது?
बारह एक बजे, बारह एक बजे, बारह एक बजे, बारह एक बारह एक बजे। ओ ये जगह है यहाँ। हाँ, बारह एक बजे, एक बजे। हाँ,
ക്യാ കിയാ വോ?
वो सबको यहाँ गए अथी छेके थे तो सबके पूरा एकदम ढेकल ढेकल कर साट कर रहा था, मारपीट जैसे।
पुलिस वाला। पुलिस सब आया, पहले जेंट्स सब आया, फिर उसे नहीं मान रहे तो लेडीज पुलिस को फिर बुला ली। हाँ।
അരുൺകുമാർ, കുട്ടിയുടെ അമ്മ പറയുന്നത് ആദ്യം ആ, പുരുഷ പോലീസുകാർ ആ, ഇവിടെ ബലം പ്രയോഗിച്ച് ഇവിടുന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തി. അതോടൊപ്പം വനിതാ പോലീസും എത്തി എന്നാണ് പറയുന്നത്. രാത്രി വൈകിയും ഇവരിവിടെ പ്രതിഷേധിച്ചിരുന്നു. ഈ പുലിയെ എത്രയും വേഗം പിടികൂടണമെന്നൊരു കാര്യം ആ, ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം നടത്തിയത്. എന്നാൽ പുലിയെ പിടികൂടാത്തതിനാൽ തന്നെ രാത്രി വൈകിയും ഇവർ ആ, റോഡ് ഉപരോധിച്ചു. ഇതിനെ തുടർന്നാണ് ആ, ഈ പോലീസുകാർ എത്തി. ഈ ഗൂഡല്ലൂർ പോലീസാണ് ഇപ്പോൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നത്. ആദ്യം കുറച്ച് ആൺ ആ, പുരുഷ പോലീസുകാരെത്തി, പിന്നീട് വനിതാ പോലീസുകാരെത്തി. ഇവരെ റോഡിൽ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നാണ് ഇപ്പോൾ ഇവർ നമ്മളോട് പ്രതികരിച്ചത്. അരുൺ.
റൈറ്റ്, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകുന്നത്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ജാർഖണ്ഡ് സ്വദേശിയായ ആ, തൊഴിലാളികളുടെ മൂന്ന് വയസ്സുള്ള കുട്ടിയാണ് പന്തലൂരിൽ ഇന്നലെ പുലി ആ, പുലി പിടിച്ചത്. അപ്പോൾ ആ കുട്ടി മരിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നത്. രാത്രി ഒരു മണി കഴിഞ്ഞ് രണ്ട് മണിയാകുമ്പോഴേക്കും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ലാത്തിച്ചാർജ് ഉണ്ടായി എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ മരിച്ച കുട്ടിയുടെ അമ്മയും അച്ഛനുമാണ് ഇപ്പോൾ നമ്മളോട് ആ, പ്രതികരിച്ചിരിക്കുന്നത്. ദീപക് മോഹനാണ് ആ, ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.